അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കൊണ്ടങ്കേരി സുന്നി മുസ്ലിം ജമാഅത്ത് ഖത്തീബ് മുഹമ്മദ് സാദിഖ് സഖാഫിയാണ് സംസാരിക്കുന്നത്. പ്രിയമുള്ളവരെ, വളരെ ആശങ്ക ഉണ്ടാക്കുന്ന ഒരു നിയമ ഭേദഗതിയിലേക്കാണ് ഇന്ത്യൻ ഗവൺമെൻറ് മുന്നിട്ട് ഇറങ്ങിയിരിക്കുന്നത്. വഖഫ് ബൈ യൂസർ ആക്ട് എന്ന് പറയുന്ന 1995 1995 ആക്ട് ഭേദഗതി വരുത്തി തിദ്ദുപടി ആക്കുക, വഖഫ് ഭേദഗതിയെ തിദ്ദുപടിയാക്കുക അല്ലെങ്കിൽ ഭേദഗതി വരുത്തുക എന്നൊരു പദ്ധതിയിലേക്കാണ്, അമെൻമെൻറ്റ് ബില്ലിലേക്കാണ് ഇപ്പോൾ ഒരുങ്ങിയിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ വർഷങ്ങളോളം നൂറ്റാണ്ടുകളോളം ഈ പഴക്കമുള്ള സ്വത്തുക്കൾ, ഖബർസ്ഥാനുകളും പള്ളികളും അതുപോലെ തന്നെ മഖബറകളും മദ്രസകളും ഒക്കെ ഉൾക്കൊള്ളുന്ന സ്ഥലങ്ങൾ, വഖഫ് സ്വത്ത് ഏകദേശം ഇന്ത്യയുടെ സ്വത്തുകളിൽ ഏറ്റവും പൊതുസ്വത്തായി നിലകൊള്ളുന്ന മൂന്നാമത്തെ പൊതുസ്വത്ത് വഖഫ് സ്വത്താണ്. ഒന്നാമത്തത് ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ സ്വത്താണ്, രണ്ടാമത്തത് ഇന്ത്യൻ റെയിൽവേയുടെ സ്വത്താണ്, മൂന്നാമത്തത് വഖഫ് സ്വത്താണ്. 9.4 ലക്ഷം ഏക്കറുകളോളം സ്ഥലങ്ങൾ പൊതുസ്വത്തായി ഇന്ത്യയിൽ നിലകൊള്ളുന്നുണ്ട്. ഇതൊക്കെ പരമ്പരാഗതമായി വഖഫ് സ്വത്തായി ഉപയോഗിച്ചു പോകുന്ന സ്വത്താണ്. ഈ സ്വത്തിനെ ഇപ്പോൾ BJP ഭരിക്കുന്ന ഗവൺമെൻറ് അവരുടെ ചുമതലയും അവരുടെ നേതൃത്വത്തിലും അവരുടെ നിയന്ത്രണത്തിലുമാകാൻ വേണ്ടി, അതാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കരുനീക്കത്തിലേക്കാണ് ഒരുങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട എല്ലാ സഹോദര സഹോദരിമാരും, നിങ്ങളെ വീടിൽ 4ഓ 5ഓ 6ഓ 8ഓ മൊബൈലാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അതിലുള്ള ലിങ്കിൽ പ്രത്യേകം കയറി ആ ലിങ്കിൽ ഇമെയിൽ ID-യിൽ നമ്മൾ വഖഫ് അമെൻമെൻറ്റ് ബില്ലിനെ റിജക്റ്റ് ചെയ്യുന്നു എന്ന നിലക്ക് നമ്മൾ റിജക്റ്റ് ചെയ്താൽ നാളെ രാത്രിക്കുള്ളിൽ മൊത്തം മുസ്ലിമീങ്ങളുടെ 14.6% ടോട്ടൽ ജനസംഖ്യയുടെ മുസ്ലിമീങ്ങൾ 14.6% മുസ്ലിമീങ്ങളുള്ളത്. ആ മുസ്ലിമീങ്ങളുടെ വിലക്ക് അഥവാ ഇതിനെ നിരാകരിക്കുന്ന, ഇതിനെ എതിർക്കുന്നവരായാൽ ഈ ബില്ല് അവിടുന്ന് പിന്നെ പാസ്സാക്കാൻ കഴിയില്ല, അവർക്കതിനെ എതിർക്കാൻ കഴിയില്ല, അവർ അവിടെ സ്റ്റോപ്പ് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മളെല്ലാവരും ആ നിലക്ക് താഴെയുള്ള ലിങ്കിൽ എല്ലാവരും കയറി ആ കാര്യം ഒന്ന് ചെയ്യണമെന്ന് വളരെ വിനീതമായി നമ്മുടെ മുസ്ലിം ഉമ്മത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയും നമ്മുടെ സുരക്ഷയ്ക്ക് വേണ്ടിയും ഈ കാര്യത്തിൽ എല്ലാവരും ഒന്ന് ഏർപ്പെടണമെന്ന് വളരെ വിനീതമായി ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.